ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങനെയാ ഹമാസിന്റെ എതിരെ നിൽക്കുന്ന നെതന്യാഹു എന്ന നേതാവിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുന്നത്? ഹമാസ് മാത്രമല്ല, ലോകത്തെ സകലമാന തീവ്രവാദ സംഘടനകളെയും എതിർത്ത് തോൽപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഇസ്രയേലും ഒരു നെതന്യാഹുവും ഒന്ന് നിവർന്നു നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴാം തീയതി നെതന്യാഹു എടുത്ത പ്രതിജ്ഞയാണ് രണ്ടു വർഷം പിന്നിട്ടിട്ടും ഒരിഞ്ച് പോലും പിന്നോട്ടില്ലാതെ മുന്നോട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഗമനം അത്രയും. കാരണം ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയാണ് ഈ ഹമാസ്. ഗാസയിൽ മാത്രമാണ് ഇവർ ഹമാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആറ് രാജ്യങ്ങളിൽ നൂറ് പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഹമാസിന്റെ ചെറുതും വലുതുമായ മുഴുവൻ ആളുകളെയും മൂക്കിൽ പഞ്ഞി വെച്ച് ശവപ്പെട്ടിയിൽ കിടത്തി അവസാനാണിയും അടിച്ചിട്ടല്ലാതെ ഹമാസിനെതിരെയുള്ള ഇസ്രയേലിന്റെ യുദ്ധം അവസാനിക്കില്ല എന്ന് പറഞ്ഞ നെതന്യാഹു അന്നെന്ത് പറഞ്ഞോ അത് തന്നെ ഇന്നും ഉറച്ചു നിൽക്കുന്നു. പറയുന്നത് ചെയ്യുകയും ചെയ്യുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന ലോകോത്തര നേതാവായി നെതന്യാഹു മാറുന്നു. ഈ ഭീകരന്മാർ ചെറുതു കൊടുത്തിട്ട് വലുത് വാങ്ങിക്കും. ആയിരത്തി നാനൂറ് പേരെ ഇസ്രായേലിൽ കയറി നിഷ്കരുണം വധിച്ചപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു ലക്ഷം ജീവനുകളാണ്. ഒന്നര ലക്ഷത്തോളം ആളുകൾ മരണം പ്രതീക്ഷിച്ച് കയ്യും കാലും കണ്ണുമൊക്കെ പോയി കിടപ്പില്ല. നമ്മളെപ്പോഴും എതിരാളിയുടെ കഴിവും മികവും നൈപുണ്യവും അറിഞ്ഞു കളിക്കണം. ആളറിഞ്ഞ് കളിക്കടാന്ന് പറഞ്ഞതുപോലെ ആളറിഞ്ഞ് കളിക്കാത്തതിന്റെ ഫലമാണ് നെതന്യാഹു കളി ഇവരെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കണ്ടെയ്നറുകളിൽ കൊണ്ടുപോയിട്ടാണ് ഗാസയിൽ തലകളിറക്കുന്നത്. നിങ്ങൾ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിയതാ. ജൂതന്മാരുടെ പകയിലെരിഞ്ഞടങ്ങിയ പലസ്തീനും ഗാസയും ഇനിയും പാഠം പഠിപ്പിച്ചിട്ടില്ല പഠിച്ചിട്ടില്ലെങ്കിൽ പഠിപ്പിക്കാനാണ് നെതന്യാഹുവിന്റെ തീരുമാനം. ഇപ്പോൾ ഗാസയിലെ തുരങ്കങ്ങളിൽ കുടുങ്ങിപ്പോയ നാൽപ്പത് ഹമാസ് അംഗങ്ങളെ ഉടലും തലയും വേർപെടുത്തി കിടത്തിയിട്ടുണ്ട്. മൂക്കിൽ പഞ്ഞി വെക്കാനും കയ്യും കാലും കൂട്ടിക്കെട്ടാനും മയ്യത്ത് കുളിപ്പിക്കാനും നമസ്കരിക്കാനും ഒക്കെയുള്ള അവകാശം, അനുമതി ഇസ്രായേൽ ഗാസയ്ക്ക് നൽകിയിരിക്കുന്നു, ഹമാസിന് നൽകിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം അത് നിങ്ങൾക്ക് നൽകുന്ന ഔദാര്യമാണ്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റഫയിലുള്ള തുരങ്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയാണ് ഒന്നില്ലാതെ മൂക്കിൽ പഞ്ഞി വെക്കുന്ന രൂപത്തിലേക്ക് പുറത്തു കൊണ്ടുവന്നിട്ടത്. തീർത്ത് കളഞ്ഞു. ഇവരോട് മനുഷ്യന്മാരോട് കാണിക്കുന്ന രൂപത്തിലുള്ള ഒരു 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 ധാർമ്മികതയ്ക്ക് ഇവർ അർഹരല്ല. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പ്രാദേശിക കമാൻഡർമാരും ഹമാസിന്റെ പ്രവാസി നേതാക്കളായിട്ടുള്ള ഗാസി ഹമാദിന്റെയൊക്കെ മക്കളടക്കം ഉൾപ്പെടുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയത്. പുതിയ ഹമാസ് നേതാവിനെയല്ലേ ഇല്ലാതാക്കിയത്? ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കൊച്ചു പാമ്പ് കടിച്ചാലും വിഷം വിഷം തന്നെയാണ് എന്ന് നെതന്യാഹു. പക്ഷെ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഹമാസിന്റെ വക്താവിന് മടിയുണ്ടായിരുന്നു അത്രേ. എന്നാൽ തുരങ്കങ്ങളിൽ എത്ര പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നോ ഇനി എത്ര പേരുടെ മയ്യത്താണ് തിരിച്ചു കിട്ടാനുള്ളതെന്നോ ഹമാസിന് ഔദ്യോഗികമായി യാതൊരു വ്യക്തതയുമില്ല. ഇരുന്നൂറിലധികം ഹമാസ് അംഗങ്ങൾ മാസങ്ങളായി റാഫയിലുള്ള തുരങ്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് യു എസ് അധികൃതരെ ഉദ്ധരിച്ചിട്ടാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഇവരിൽ തുരങ്കം വിട്ട് പുറത്തിറങ്ങിയ ചിലര് പിന്നീട് ഇസ്രായേൽ സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയോ കീഴടങ്ങുകയോ ചെയ്തു എന്ന് ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുമുണ്ട്. എന്നാൽ തുരങ്കങ്ങളിലുള്ള ഹമാസ് അംഗങ്ങൾ കീഴടങ്ങിയാൽ ഗാസ മുനമ്പിന്റെ മുനമ്പിന്റെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ അനുവദിക്കുന്ന കരാറിലെത്താൻ യു എസും മറ്റു മധ്യസ്ഥരും ശ്രമിച്ചിരുന്നു. പക്ഷേ ഇസ്രായേൽ സമ്മതിച്ചില്ല. ഈ വിഷജന്തുക്കളെ ഇനിയും ജീവിക്കാൻ അനുവദിച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരായ ഒരുപാട് ആളുകൾക്ക് വിഘാതമാകുമെന്ന് ഇസ്രായേൽ. ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഗാസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അവരെ അനുവദിക്കണം എന്നാണ് മുമ്പ് മധ്യസ്ഥർ നിലപാടെടുത്തത്. പക്ഷെ ഇസ്രായേൽ സമ്മതിച്ചില്ല. ഇസ്രായേൽ ഇവരെ കുറിച്ച് ശരിക്കറിയാം. റാഫയിലുള്ള ഹമാസുകാർ തങ്ങളുടെ സേനയ്ക്ക് ആയുധങ്ങൾ കൈമാറിയാൽ മതി എന്ന റെക്കമെൻഡേഷനും ഈജിപ്ത് മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഹമാസ് അംഗങ്ങൾ ഇസ്രായേലിന് കീഴടങ്ങില്ല എന്ന് പലസ്തീൻ സംഘടന പറഞ്ഞതോടുകൂടി ഇസ്രായേൽ അത്തരം കരാറുകൾ ഉപേക്ഷിച്ചു. നമുക്കത് പറ്റില്ല. ഇതിനിടയിൽ ഗാസയിൽ ഹമാസിനെ എതിർക്കുന്ന സായുധ പലസ്തീൻ വിഭാഗത്തിന്റെ തലവനായിട്ടുള്ള യാസർ അബു ഷബാബിനെയും തലയ്ക്കോട്ടയിട്ട് ഇസ്രായേൽ കിടത്തി. സംഭവത്തിന് പിന്നിൽ ആരാണ് എന്ന് വ്യക്തമായിട്ടില്ല എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യാതൊരു അവകാശവാദവുമില്ലാതെ ഇസ്രായേൽ അടുത്ത തലകൾ തേടിയിറങ്ങി. ഇന്നാളെ ഞാനാണ് കൊന്നത്, ഒരു അവാർഡും വേണ്ട, ഒരു റിവാർഡും വേണ്ട, ഒരു പുരസ്കാരങ്ങളും വേണ്ട. ലോകത്തിന് തലവേദനയായവരെ ഇല്ലാതാക്കി സമാധാനം സ്ഥാപിക്കുക എന്നത് ഇസ്രായേൽ ബാധ്യത പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിന്റെ വിരുദ്ധ ഗ്രൂപ്പുകളിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വിഭാഗമാണ് പോപ്പുലർ ഫോഴ്സ്. ഇതിനെ നയിച്ചിരുന്ന ഗോത്ര നേതാവാണ് യാസർ അബു ഷബാബ്. അവന്റെ തലയാണ് നരിഞ്ഞു വീഴ്ത്തിയത്. ഇസ്രായേൽ ബന്ധത്തിന്റെ പേരിൽ ഇയാളോട് കീഴടങ്ങാൻ നേരത്തെ തന്നെ ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഇയാൾ കീഴടങ്ങാൻ തയ്യാറായില്ല. അതിനിടയിലാണ് ഇവന്റെ തല അങ്ങോട്ട് തെറിച്ചത്.
വാളെടുക്കുന്നവൻ വാളാൽ വരൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ കൊയ്തേ മതിയാകും. സ്വന്തം രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനങ്ങൾ സ്വീകരിക്കുന്ന നെതന്യാഹുവിനെ പോലെയുള്ള നേതാവിനെ തന്നെയല്ലേ ഓരോ രാജ്യത്തിനും ആവശ്യം. ആ രാജ്യത്തെ പൗരന്മാർ നിർഭയത്വത്തോടുകൂടി ആ രാജ്യത്ത് ജീവിക്കുന്നത് അവിടുത്തെ ഭരണാധികാരിയിൽ അഭയം തേടിയിരിക്കുന്നത് കൊണ്ടാണ്, അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ സുരക്ഷയിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ള ധാരണയിലാണ്. ഇപ്പോ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിൽ നിന്നും ഒട്ടും വിട്ടുവീഴ്ചയുള്ള നേതാവല്ല. അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പോയത് കണ്ടില്ലേ? സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവേ അല്ല നരേന്ദ്രമോദി എന്നാണ് പുടിൻ പറഞ്ഞത്. അത് നൂപുർ ശർമ്മയുടെ വിഷയത്തിൽ എല്ലാവർക്കും മനസ്സിലായതാ. അൻപത്തിയൊന്നോളം അറബ് രാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി കണ്ണുരുട്ടി മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞോണ്ടെന്ന് പറഞ്ഞു. പോടാ കോപ്പയെന്നാ നരേന്ദ്രമോദി പറഞ്ഞത്. അനങ്ങിയിട്ടില്ല. ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് അറബ് രാജ്യങ്ങൾ നോക്കി കണ്ണുരുട്ടി, മൈൻഡ് ചെയ്തില്ല നരേന്ദ്രമോദി. ഒടുവില് മലേഷ്യ മറ്റേ മാലിയിലെ മുഹമ്മദ് മൊയ്സു നരേന്ദ്രമോദിയെ ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അയാളും അയാളുടെ കുടുംബവും കൂടി വന്നിട്ട് നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചു. നരേന്ദ്രമോദിജിയെ പോലെ ഒരു നേതാവുള്ളത് ഇന്ത്യയുടെ ഭാഗ്യമാണ് എന്ന് പറയാൻ ഒരു റഷ്യൻ പ്രസിഡന്റ് വേണ്ടി വന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് അവകാശമുണ്ട് എന്ന് പുടിൻ ആവർത്തിച്ചു പറഞ്ഞു. അമേരിക്ക ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതേ അവകാശം ഇന്ത്യക്കുമുണ്ട് എന്ന് പുടിൻ പറഞ്ഞു. ഇരട്ട നികുതി അടക്കം ട്രംപിന്റെ തീരുമാനങ്ങൾക്ക് പിന്നിൽ ഉപദേശകരാണെന്നും പുടിൻ കുറ്റപ്പെടുത്തി. ലക്ഷ്യം കൈവരിച്ച ശേഷം മാത്രമേ ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധം നിർത്തൂ എന്നും പുടിൻ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അതായത് വിശ്വസിക്കാവുന്ന സുഹൃത്ത് എന്നാണ് പുടിൻ നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത്. കാരണം എന്താ? കാരണം എന്താ? ഒരു സമ്മർദ്ദത്തിനും അദ്ദേഹം വഴങ്ങാത്തത് കൊണ്ട് തന്നെ. ഒരു രൂപത്തിലും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ബാധിക്കുന്ന, മതേതരത്വത്തെ ബാധിക്കുന്ന, ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു പുൽക്കൊടിയെങ്കിലും ബാധിക്കുന്ന, സാരമായി ബാധിക്കുന്ന ഒരു കാര്യത്തോടും ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവിനെ നമുക്ക് ലഭിച്ചതിൽ സന്തോഷിക്കാം. നന്ദി.